പതിനായിരക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥനയുടെ പിന്തുണയോടെ jasia എന്നു പേരുള്ള ആ യുവതി ആറടി മണ്ണിലേക്ക് ചേർന്നു. ഹൃദയം ഭേദിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ആ ഭർത്താവായ ആഷിഖിന്റെ മുഖത്ത് നോക്കിയപ്പോ, പടച്ച റബ്ബ് അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോ വല്ലാത്ത സങ്കടപ്പെടുത്തുന്ന ഒരു ഭർത്താവ്, ഇത്രയും സ്നേഹസമ്പന്നനായ ഒരു ഭർത്താവ് ലോകത്ത് മറ്റെവിടെയെങ്കിലും ഉണ്ടാവോ? ഞാൻ അവരുടെ വീഡിയോകളൊക്കെ കണ്ടു, എനിക്ക് അത്ഭുതം തോന്നി. ഒരു ഭാര്യയെ, ഒരു പങ്കാളിയെ ഇത്ര ചേർത്ത് പിടിക്കുന്ന, ഇത്ര സ്നേഹിക്കുന്ന, ഇത്ര ക്ഷമയോടുകൂടി പരിചരിക്കുന്ന ഒരു ഭർത്താവ് ഞാൻ വായിച്ച കഥകളിലില്ല, ഞാൻ വായിച്ച നോവലുകളിലില്ല, കണ്ട ഒരു സംഭവത്തിലുമില്ല. ഇങ്ങനെയും ഒരു ഭർത്താവിന് കഴിയോ? നമ്മളൊക്കെ അറിയണം ആഷിഖ് എന്ന് പേരുള്ള ആ ഭർത്താവിന്റെ ഒരു ക്വാളിറ്റി. നമ്മളൊക്കെ നമ്മുടെ പങ്കാളിയോട് ചെറിയ ചെറിയ എന്താ പറയാ, ഈ കുറവുകളുടെ മേലിൽ അവരെ നമ്മൾ അവഗണിക്കുമ്പോൾ, അവരെ നമ്മൾ ഇട്ടെറിഞ്ഞു പോകുമ്പോൾ ഇങ്ങനെയും ചേർത്ത് പിടിക്കുന്ന ഒരു ഭർത്താവുണ്ട് എന്നുള്ളത്. ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടൊരു 3 മാസമാണ് സന്തോഷമായിട്ട് കഴിഞ്ഞത്. ഇവര് വളരെ ആരോഗ്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്ന ഒരു കുടുംബമാണ്. കാരണം അത്രയും പ്രണയാതുരമായിട്ട് കഴിഞ്ഞിരുന്ന അവരുടെ ലൈഫിലേക്കാണ് ഒരു ദിവസം കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടിരുമ്പോ കാൽമുട്ടിന് ഭയങ്കര വേദന എന്ന് പറഞ്ഞിട്ടാണ് തീരെ വയ്യാതാവുന്ന ഒരു ദിവസം ഈ ജസിയാക്കുണ്ടായത്. അത് ഇവരുടെ വീഡിയോയിൽ തന്നെ അവർ പറയുന്നുണ്ട്. പിറ്റേ ദിവസം അവർക്ക് ഭയങ്കര പനി. ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ ഒരു പനിക്കുള്ളൊരു മരുന്ന്, പക്ഷേ ഈ പനി തീരെ തീരെ മാറാത്തൊരവസ്ഥ, മേൽ നടക്കാൻ പോലും കഴിയാത്തത്ര വേദന. അങ്ങനെയാണ് ഇവിടെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടാക്കുന്നത്, കുറച്ച് അവിടെ വിശ്രമിക്കട്ടെ എന്ന് കരുതി. പക്ഷേ പനിയുടെ മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ല. അങ്ങനെ വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളുകളെല്ലാവർ തൂതയിലുള്ള ഒരു പച്ചക്കറി കടയിലെ ജീവനക്കാരനായിരുന്നു ആ സമയത്ത് ആഷിഖ്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടെ നിന്ന് ഓരോ ഹോസ്പിറ്റലിലേക്ക് മാറി. അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോഴാണ് ബ്ലഡ് ക്യാൻസർ ആണ് എന്നൊരു സംശയം, ആ രീതിയിലേക്ക് കാര്യങ്ങൾ കുടഞ്ഞു മറിഞ്ഞത്. ആഷിഖ് വേദനയോടെ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ കൊടുക്കാനുള്ള 2000 രൂപ പോലും ഇല്ലാത്ത സാഹചര്യങ്ങൾ, ഒരു ഭർത്താവായ മനുഷ്യന്റെ നിസ്സഹായത, തന്റെ പ്രിയപ്പെട്ടവരുടെ കല്യാണത്തിന്റെ തലേ ദിവസം പോലും ഭാര്യയോടുകൂടി ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ. അതിനെയൊക്കെ തരണം ചെയ്ത് ക്ഷമയോടുകൂടി മുന്നോട്ട് പോയി. മജ്ജ കുത്തിവെക്കുന്ന ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുത്തിവെക്കുമ്പോൾ അനസ്തേഷ്യ പോലും കൊടുക്കാതെ പിടഞ്ഞ് കരയുന്നൊരു നിമിഷം തന്നെ ഭാര്യയെ കുറിച്ചിട്ട് ആഷിഖ് പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ അത്ര ഈ സമയങ്ങളിലൊക്കെ ക്ഷമയോടുകൂടി അവരെ സ്വീകരിച്ചു എന്നുള്ളതാണ്. ഈ പാവം പെൺകുട്ടിയുടെ വീട് പാലക്കാട് ജില്ലയിലാണ്. അവരെ ഉപ്പ ചെറുപ്പത്തിൽ അവരെ ഉപേക്ഷിച്ചതാണ്, ഉപ്പ മരണപ്പെട്ടു പോയതല്ല. ഞാൻ ആ രീതിയിലാണ് ഫിറോസ് കുന്നുംപറമ്പിലെ ഒരു പോസ്റ്റിൽ നിന്നാണ് ഞാൻ ഉപ്പ ഇല്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ഉപ്പ മരിച്ചു പോയതാണെന്ന് കരുതി. പക്ഷേ പറഞ്ഞു കേൾക്കുന്നത് ഉപ്പ ജീവിച്ചിരിപ്പുണ്ട്, അവർ ഉപേക്ഷിച്ചതാണ് എന്നാണ്. ഒരു പക്ഷേ മരണം നടന്നിട്ട് ഉപ്പ വന്നു എന്ന് എനിക്കറിയില്ല, അറിയുന്ന ആളുകൾക്കുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യാം. പക്ഷെ അസുഖമായി കിടക്കുന്നു എന്നറിഞ്ഞപ്പോൾ പോലും ആ ഉപ്പ വന്നില്ല എന്നൊക്കെ പലരും കമന്റ് ചെയ്യുന്നത് കണ്ടു. അപ്പൊ അങ്ങനെ ഒരു ബ്ലഡ് ക്യാൻസർ ആണ് എന്ന രീതിയിൽ പലയിടത്തും കൊണ്ടുപോയി. പക്ഷേ പിന്നീട് അവരുടെ മജ്ജ മാറ്റി വെക്കേണ്ടി വരും എന്ന രീതിയിലെത്തി. അവർക്ക് ആളുകളുടെ സഹായത്തോടെയാണ് ഇതൊക്കെ ചെയ്ത്. അവർക്ക് അതിനെ കൊണ്ടുള്ള ഒരു പാകം അവർക്കില്ല. ആകെ 4-5 പവൻ സ്വർണ്ണ ആ കുട്ടിയുടെ മേത്തുണ്ടായിരുന്നുള്ളൂ. ഒടുവിൽ അതൊക്കെ വിറ്റിട്ടാണ് അവരെ ചികിത്സിച്ചത്. അപ്പോഴൊക്കെ കുറ്റപ്പെടുത്താതെ ഈ ആഷിഖ് ഒരു നല്ല ഭർത്താവായിട്ട് കൂടെ ഉണ്ടായിരുന്നു. അതിനിടയിൽ അവൾക്ക് മാനസികമായുള്ള പ്രശ്നങ്ങൾ വന്നു. എല്ലാവരെയും അടിക്കലും ചീത്ത പറച്ചിലും പ്രശ്നങ്ങളും ഒക്കെ.
സൈക്കാട്രിസ്റ്റിനെ കൊണ്ടേ കാണിക്കേണ്ടി വന്നു. നേരാത്ത നേർച്ചകളില്ല, കൊണ്ടുപോകാത്ത ഉസ്താദുമാരില്ല. ഏതൊക്കെ സാധ്യതയിലാണ് എന്റെ ഭാര്യയുടെ അസുഖം മാറുമെങ്കിൽ ചേർത്തു പിടിക്കാൻ തയ്യാറായിരുന്നു ആഷിഖ്. ഇതിനപ്പുറം എന്താണ് ആഷിഖെ സ്വർഗത്തിൽ നിനക്ക് ഉന്നതമായ സ്ഥാനം ലഭിക്കാൻ മറ്റെന്ത് സൽക്കർമ്മം വേണം? ക്ഷമയോടുകൂടി സ്വന്തം പങ്കാളിയെ പരിചരിച്ച ഒരാള്. അദ്ദേഹം വീഡിയോയിൽ പറയുന്നത് ഒരു ദിവസം 23 തവണയൊക്കെ മലം പോകുമത്രേ. അതൊക്കെ ഒരു നഴ്സിനെ പോലെ, ഒരു മകൾക്ക് വേണ്ടി മാതാവ് ചെയ്യുന്നത് പോലെ വൃത്തിയാക്കി കൊടുക്കുമായിരുന്നു അയാൾ. ഒരു മനുഷ്യനാണ് ആ പറയുന്നത്. ഒരേ സമയം ആ മനുഷ്യൻ ഭർത്താവും നഴ്സും കാവൽക്കാരനും പ്രിയപ്പെട്ടവനും സുഹൃത്തും ഭർത്താവും ഒക്കെ ആയിട്ട് മാറുന്ന ഒരു കാഴ്ച. ആഷിഖ്, എനിക്ക് അഭിമാനം, ലോകത്ത് ഇങ്ങനെയും ഒരു മനുഷ്യനുണ്ട്.